അന്ന് ഹോസ്പിറ്റലിൽ നിന്നും വന്നപ്പോൾ ജ്വല്ലറി കയറി ഒരു പാദസരം വാങ്ങി. നിറയെ മണികളുള്ള ഒന്ന്. അത് കാണുമ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം മനസ്സിൽ കണ്ടാണ് വണ്ടി ഓടിച്ചെത്തിയത്. വീട്ടിലേക്കുള്ള വളവ് തിരിയുമ്പോൾ കണ്ടു രണ്ടുപേര് മുറ്റത്തു നിന്നും ചുറ്റും നോക്കുന്നത്. ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി അവരെന്ത് ചെയ്യുകയാണെന്ന് നിരീക്ഷിച്ചു. അടഞ്ഞു കിടക്കുന്ന ജനലിൽ കൂടി അകത്തേക്ക് നോക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തപ്പോഴേക്കും അവർ ഇറങ്ങിയോടി ബൈക്കിൽ കയറിപ്പോയി. വീട്ടിൽ ചെന്ന് ബെല്ലടിച്ചിട്ടും കാർത്തിക വാതിൽ തുറന്നില്ല. കാത്തൂ, വാതിൽ തുറക്ക്, ഞാൻ ഉറക്കെ വിളിച്ചു. എനിക്കെന്തോ ഭീതി തോന്നി തുടങ്ങിയിരുന്നു. വാതിൽ തുറന്നതും അവൾ വന്നെന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവൾ ചെറുതായി വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താ എന്താ മോളെ, എന്തിനാ കരയുന്നേ? ഞാൻ വന്നില്ലേ? അവളുടെ മുഖമുയർത്തി ഞാൻ ചോദിച്ചു. അവൾ കൂടുതൽ എന്നോട് ചേർന്ന് നിന്നു. അവയ്ക്കിപ്പോ എന്റെ സാമീപ്യം ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ചുനേരം ഒന്നും ചോദിച്ചില്ല. പതിയെ അവളെ സെറ്റിയിലിരുത്തി ഞാൻ ചോദിച്ചു, എന്താ, എന്ത് പറ്റിയെന്ന്? അവൾ കണ്ണുകൾ തുടച്ച് അകത്തേക്ക് പോയി ഒരു നോട്ട് പാഡും കൂടെ ഒരു ഡയറി എടുത്തുകൊണ്ട് വന്നു. കരഞ്ഞുകൊണ്ട് നോട്ട് പാഡിൽ എഴുതിയത് എന്റെ കൈ തന്നു. ഡോക്ടർ വിചാരിക്കുന്നത് പോലെ ഞാൻ വെറുതെ മരിക്കാൻ നടന്നതല്ല. അമ്മാവന്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയത് മുതൽ അമ്മാവന്റെ മകൻ എന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമായിരുന്നു. ഒരു ദിവസം രാത്രി അയാൾ എന്നെ കയറി പിടിച്ചു. അത് കണ്ടുകൊണ്ട് വന്ന മുത്തശ്ശി അയാളെ തടഞ്ഞപ്പോ അയാൾ പിടിച്ച് തള്ളി. മുത്തശ്ശി തലയടിച്ച് വീണു. ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ടും അവർ മുത്തശ്ശിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. മുത്തശ്ശിയുടെ മരണം വരെ അവരാഗ്രഹിച്ചിരുന്നു. മുത്തശ്ശി മരിച്ച അടുത്ത ദിവസം അയാൾ ബലമായി എന്റെ കഴുത്തിൽ താലി കെട്ടാൻ നോക്കി. ഞാൻ എങ്ങനെയോ മുറിയിൽ കയറി വാതിലടച്ചു. അവരുടെ ശ്രദ്ധ മാറിയ സമയം ഇറങ്ങിയോടി. മുത്തശ്ശിയുടെ ഡയറി മാത്രമേ ഇതിനൊക്കെ തെളിവായി എന്റെ കയ്യിലെടുക്കാൻ പറ്റിയുള്ളൂ. അതിൽ മുത്തശ്ശി പലതും എഴുതി വെച്ചിട്ടുണ്ട്. ഓടി വന്ന വഴിയിലാണ് ഡോക്ടറിന്റെ കാറിലടിച്ചത്. അപ്പോ ഡയറിയും തെറിച്ചു പോയി. എനിക്ക് പോവാൻ വേറൊരു സ്ഥലമില്ലാത്തത് കൊണ്ടാ ഞാൻ മരിക്കാൻ തീരുമാനിച്ചത്. ഇന്ന് റോട്ടിലിറങ്ങി ഡയറി തപ്പിയപ്പോഴാണ് ബൈക്കിൽ പോയ രണ്ടുപേര് എന്നെ കണ്ട് വണ്ടി നിർത്തിയത്. ഞാൻ വേഗം അകത്തേക്ക് ഓടിക്കയറി. അവര് അമ്മാവനെ അറിയുന്നവരായിരിക്കും. എന്നെ അമ്മാവൻ വന്ന് കൊണ്ടുപോവും. കണ്ണിൽ കുതിർന്ന് ആ കുറിപ്പ് ഞാൻ വായിക്കുമ്പോൾ അവൾ കരഞ്ഞു തളർന്ന് ഭിത്തിയിൽ ചാരിയിരിക്കുന്നുണ്ടായിരുന്നു.
എന്റെ നേരെ പ്രതീക്ഷയോടെ നീളുന്ന ആ കണ്ണുകൾ എന്റെ നെഞ്ചിൽ കുത്തിയിറങ്ങുന്നുണ്ടായിരുന്നു. ഞാൻ ആ ഡയറി തുറന്നു നോക്കി. കാർത്തിക ജനിച്ചത് മുതലുള്ള എല്ലാ കാര്യങ്ങളും അതിലെഴുതിയിരുന്നു. കാത്തു, അവൾ സംസാരിക്കാൻ കഴിവുള്ള നല്ല മിടുക്കിയായിരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായി കല്യാണം കഴിഞ്ഞ് 8 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ കുട്ടി. അച്ഛൻ പാർത്ഥിപന്റെ ബിസിനസ് ഓരോ ദിവസവും ഉയർന്നു വന്നുകൊണ്ടിരുന്നു. സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് പോയി. ഒരു ദിവസം എന്റെ കൂടെ കിടന്നുറങ്ങിയ കാത്തു രാത്രിയിൽ എപ്പോഴോ അച്ഛന്റെ അമ്മയുടെയും കൂടെ കിടക്കാൻ കരഞ്ഞ് എഴുന്നേറ്റ് പോയി. എന്തോ താഴെ വീഴുന്ന ശബ്ദം കേട്ട് ഞാൻ എഴുന്നേറ്റ് ചെന്നപ്പോൾ കാണുന്നത് കയറിൽ തൂങ്ങിയാടുന്ന എന്റെ മോനും മരുമകളുമാണ്. വാതിക്കലോട്ട് കൈ ചൂണ്ടി കരയുന്ന കാത്തുവും. ശബ്ദം പുറത്തേക്ക് വരാതെ അവൾ കൈകൾ ചൂണ്ടി കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ എന്റെ മോളുടെ ശബ്ദം ഒരിക്കലും കേട്ടിട്ടില്ല. ആ ഷോക്കിൽ നിന്നും അവൾ മുക്തയായിട്ടില്ല എന്ന് പറയാം. അവരുടെ മരണം ആത്മഹത്യയല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായില്ല. കാത്തുവിന്റെ അമ്മ ഗൗരിയുടെ കസിൻ കമ്പനിയിലെ സഹായിയായിരുന്നു. അയാൾ ബിസിനസ് എല്ലാം ഏറ്റെടുത്തു. കാത്തുവിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പലതവണ പറഞ്ഞിട്ടും അവർ കേട്ടില്ല. നന്നായി പഠിക്കുന്നവളെ +2 വരെ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി മാത്രം സ്കൂളിൽ വിട്ടു. നല്ല മാർക്ക് കിട്ടിയിട്ടും പിന്നെ പഠിക്കണ്ടെന്ന് പറഞ്ഞു. പലപ്പോഴും അയാളുടെ പെരുമാറ്റത്തിൽ നിന്നും എനിക്ക് പല സംശയങ്ങളും തോന്നിയിരുന്നു. കാത്തുവിന് ആരുമില്ലാതാകുമെന്നുള്ള പേടി കാരണം ഒന്നും ചോദിച്ചില്ല. ഒരു ദിവസം രാത്രി അയാൾ ഫോണിൽ ആരോടോ സംസാരിക്കുന്നത് കേട്ടു. സ്വത്തെല്ലാം കാത്തുവിന്റെ പേരിലാണ് പാർത്ഥിപൻ എഴുതി വെച്ചിരിക്കുന്നതെന്ന്. അവക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു ട്രസ്റ്റിന് പോകും. അതുകൊണ്ട് അയാളുടെ മോനെ കൊണ്ട് കാത്തുവിനെ കെട്ടിക്കണം. എന്റെ മോളെ ആ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ. അടുത്ത പേജ് മുതൽ ഒന്നും എഴുതിയിട്ടില്ല. ഞാൻ എന്തു ചെയ്യണമെന്ന് ആദ്യമൊന്ന് ആലോചിച്ചു. പെട്ടെന്ന് ഫോണെടുത്ത് ജിത്തെന്ന് സേവ് ചെയ്തിരിക്കുന്ന നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എല്ലാ കാര്യങ്ങളും അവനോട് ഞാൻ ചുരുക്കി പറഞ്ഞ് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. കാത്തു തറയിലിരിക്കുന്നത് കണ്ട് ഞാൻ അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം, ഡോക്ടർ അവരെ ഉപദ്രവിക്കും. അവൾ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. അവളെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, കാത്തു, ഇനി നീ തനിച്ചല്ല. നിന്നെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം നിന്നെ, എന്റേത് മാത്രമായി. അവൾ പിടഞ്ഞു മാറിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഡോക്ടർക്ക് ഞാൻ ചേരില്ല. അവൾ കരഞ്ഞിരുന്നു. ഞാൻ പിന്നെയും അവളെ നെഞ്ചോട് ചേർത്തു. തന്നെ എനിക്ക് ദൈവം കൊണ്ടു തന്നതാ കാത്തു. ഇനി ഒന്നും ആലോചിക്കണ്ട. ഈ സഹതാപം കൊണ്ടൊന്നും പറയുന്നതല്ല. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടോ.
അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ അവളുടെ മിഴികളിലെ സംശയത്തിനുള്ള ഉത്തരം മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എത്ര സമയം അങ്ങനെ ഇരുന്നെന്ന് എനിക്കറിയില്ല. കാത്തുവിന്റെ കണ്ണുനീർ എന്റെ നെഞ്ചിൽ വീണ് കുതിർന്നിരുന്നു. കോണിമ്പല്ല് കേട്ടപ്പോൾ കാത്തു ഞെട്ടി പിടഞ്ഞെഴുന്നേറ്റു. ഞാൻ വാതിൽ തുറന്നപ്പോൾ എന്റെ പുറകിൽ ഷർട്ട് പിടിച്ച് അവൾ ഒതുങ്ങി നിന്നു. പുറത്ത് ജിത്തിനെ കണ്ടപ്പോൾ അവൾ കൂടുതൽ പേടിച്ചു. കാത്തു, താൻ പേടിക്കണ്ട, ഇവൻ ജിത്ത്, പേര് കേട്ട അഡ്വക്കേറ്റാണ്, എന്റെ സ്കൂൾ ഫ്രണ്ടാണ്. തന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അവൾ ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. കാർത്തിക പേടിക്കണ്ട, നമുക്കെല്ലാം ശരിയാക്കാം. ജിത്ത് കാർത്തികയെ നോക്കി പറഞ്ഞു. നീ ഇരിക്ക്, ഞാൻ കുടിക്കാനെടുക്കാം. ഞാൻ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോ കാത്തു എന്നോടിരിക്കാൻ പറഞ്ഞ് അടുക്കളയിലോട്ട് പോയി. എന്താടാ, എന്താ നിന്റെ തീരുമാനം? ജിത്ത് എന്നെ നോക്കി ചോദിച്ചു. ഞാൻ ആ ഡയറി എടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. വായിച്ചു കഴിഞ്ഞ് അവൻ പറഞ്ഞു, എടാ, എന്തൊക്കെ പറഞ്ഞാലും കാർത്തികയ്ക്ക് ബന്ധുക്കളായിട്ട് അവരല്ലേ ഉള്ളൂ. അവര് വന്ന് അവളെ വിട്ടുതരാൻ പറഞ്ഞാ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ചും അവരായിരുന്നു അവളെ ഇത്ര കാലം സംരക്ഷിച്ചത്. അവരുടെ പേരില് കാർത്തിക ഇതുവരെ പരാതിയൊന്നും കൊടുത്തിട്ടുമില്ല. എന്തു ചെയ്യാൻ പറ്റും? ഞാൻ ചോദിച്ചു. കാർത്തികയുടെ അച്ഛൻ്റെ അമ്മയുടെ മരണം നമുക്ക് ഒന്നുകൂടി അന്വേഷിക്കാൻ പരാതി കൊടുക്കാം. പക്ഷേ അവക്ക് നിന്റെ കൂടെ നിൽക്കണമെങ്കിൽ വേറൊരു കാര്യം കൂടി ചെയ്യണം. എന്തു വേണമെങ്കിലും ചെയ്യാം, കാത്തുവിനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അർണവ്, നീ എല്ലാം നന്നായി ആലോചിച്ചിട്ടാണോ? അവൾ മ്യൂട്ടാണ്, പോരാത്തതിന് ഈ പ്രശ്നങ്ങളും. അച്ഛനും അമ്മയും സമ്മതിക്കൂ? അമ്മയ്ക്ക് മനസ്സിലാവും, പക്ഷെ അച്ഛൻ. ഞാൻ എന്തു ചെയ്യുമെന്ന് ഓർത്ത് വിഷമിച്ചു. ജിത്ത്, എടാ, എന്തു നേരിടാൻ ഞാൻ തയ്യാറാ. അവളെ കണ്ടപ്പോൾ മുതൽ എൻ്റെ നെഞ്ചിൽ വല്ലാത്തൊരു അടുപ്പം തോന്നിയിരുന്നു. അവളെ ആർക്കും വിട്ടുകൊടുക്കാൻ എനിക്ക് പറ്റില്ല. എന്താ വഴി, നീ ഒന്ന് പറ. കാർത്തികയെ നീ നിയമപരമായി വിവാഹം കഴിക്കണം. കേട്ടപ്പോ ഞെട്ടിയെങ്കിലും ഞാൻ അത് തന്നെ ആലോചിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെ. ഞാൻ പറഞ്ഞു നോക്കിയത് കാർത്തികയാണ്. ചായ കയ്യിൽ പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ചായ ടീപ്പോയിൽ വെച്ച് അവൾ വേഗം അകത്തോട്ട് പോയി. കാത്തു, നീങ്ങു വാ. അവൾ ഞാൻ വിളിച്ചിട്ട് നിന്നില്ല. അർണവ്, നീ പോയി അവളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ അപ്പോഴേക്കും രജിസ്റ്റർ ഓഫീസിൽ പോയി രവി സാറിനൊന്ന് വിളിച്ചു നോക്കാം. എടാ, അവളുടെ ഐഡിയ ഒന്നും കയ്യിലില്ല. ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ജിത്ത് ഫോണെടുത്ത് പുറത്തേക്ക് പോയി. ഞാൻ ചെന്ന് നോക്കുമ്പോ കാത്തു കട്ടിലിൽ മുട്ടുകാലിൽ മുഖമൊളിപ്പിച്ചിരിക്കുകയായിരുന്നു.
കാത്തു. ഞാൻ അടുത്തേക്ക് ചെന്ന് തോളിൽ പിടിച്ചു. അവളെന്റെ കൈകൾ തട്ടിമാറ്റി. ഇല്ല, എനിക്ക് സമ്മതമല്ല. ഡോക്ടർക്ക് ഈ ഊമപ്പെണ്ണ് ചേരില്ല. വീട്ടിലറിഞ്ഞ അവർക്ക് എന്നെ അംഗീകരിക്കാൻ പറ്റില്ല. അവൾ ആംഗ്യ ഭാഷയിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം. ഡോക്ടറിനെ പോവാൻ അനുവദിക്കണം. ഞാൻ അടുത്തേക്ക് ചെന്നപ്പോ മേശപ്പുറത്തിരുന്ന ഡ്രോയിങ് ബ്രഷ് എടുത്ത് എന്നെ നേരെ വലിച്ചെറിഞ്ഞു. ഞാൻ എതിർപ്പ് വകവെക്കാതെ പിന്നെയും അടുത്തേക്ക് ചെന്നു. വരരുത്. അവൾ കൈകൾ കാണിച്ചുകൊണ്ട് പെയിന്റ് എടുത്തെറിഞ്ഞു. എതിർപ്പ് വകവെക്കാതെ ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. ഇല്ല, എനിക്ക് സമ്മതമല്ല. എന്റെ കവിളിൽ അടിച്ചുകൊണ്ട് അവൾ ശബ്ദമില്ലാതെ കരഞ്ഞു. കാത്തു, ഞാൻ പറയുന്നൊന്ന് കേക്കും മോളെ. ഞാനിപ്പോ ഇങ്ങനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ നിന്നെ അവർ വന്ന് കൊണ്ടുപോവും. ഒരു ഉറപ്പ്, രജിസ്റ്റർ ചെയ്താൽ മതി. പിന്നെ വീട്ടിലൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും സമ്മതത്തോടെ കല്യാണം നടത്താം. ഇല്ല, എന്നെ കല്യാണം കഴിക്കാൻ ആരും സമ്മതിക്കില്ല. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. കാത്തു, നിന്നാർക്കും വിട്ടുകൊടുത്ത് കളയാൻ എനിക്ക് പറ്റില്ല. ഇത്ര ചുരുങ്ങിയ ദിവസം കൊണ്ട് എനിക്ക് എങ്ങനെ നിന്നോടിങ്ങനെ പറയാൻ പറ്റുന്നെന്ന് ചിന്തിക്കണ്ട. ആദ്യം കണ്ടപ്പം മുതൽ നീ എനിക്ക് ആരൊക്കെയോ ആയിരുന്നു. ഞാൻ അവളെ ചേർത്ത് നിർത്തി നെറ്റിയിൽ ചുംബിച്ചു. എന്റെ നെഞ്ചിൽ ചേർന്നിരുന്ന് അവൾ തേങ്ങി. കാത്തു, താനൊന്ന് റിലാക്സ് ആവ്, ഇങ്ങനെ കരയാതെ. ജിത്ത് അവനെല്ലാം റെഡിയാക്കും. നമ്മൾ ജസ്റ്റ് സൈൻ ചെയ്താ മതി. അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പുറത്തിറങ്ങുമ്പോ ജിത്ത് കാത്തിരിപ്പുണ്ടായിരുന്നു. ഇതെന്താടാ, കാത്തു നിന്നെ പിടിച്ച് പെയിന്റ് അടിച്ചോ? ജിത്ത് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ചെറുതായിട്ട്. എല്ലാം രവി സാർ റെഡിയാക്കും. കുറച്ച് പൈസ ഇറക്കണം. അതൊന്നും കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആയാ മതി. എന്നാ ഞാൻ രാവിലെ വിളിക്കാം. അവൻ യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ എത്ര പറഞ്ഞിട്ടും കാത്തു പിന്നെ റൂമിൽ പുറത്തേക്ക് ഇറങ്ങിയില്ല. കുറച്ചു കഴിഞ്ഞ് പോയി നോക്കിയപ്പോ കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിപ്പോയെന്ന് തോന്നി. അന്ന് രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.